Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ശൈത്യ, Adhila, Noora, Shanavas എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. ചർച്ചാ വിഷയം വേറൊന്നുമല്ല, അനുമോളെക്കുറിച്ചാണ്. ഈ നാലു പേരുടെയും മെയിൻ ശത്രു അനുമോളാണ്. ഈ നാലുപേരും ഇപ്പോൾ വലുതായിട്ടൊന്നും അനുമോളോട് സംസാരിക്കുന്നുമില്ല. അതിന് കാരണമായിട്ട് Shanavas പറയുന്നത് Anumol Aneesh ഇനെ കുരങ്ങ് കളിപ്പിക്കുകയാണ്, ആ ചെറുക്കനെ ഇട്ട് വട്ടം കറക്കുകയാണ്, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ അനുമോളോട് മിണ്ടാത്തത്. അവൾക്കെല്ലാം ഗെയിമാണ്, അവളിവിടെ കാണിക്കുന്നതെല്ലാം ഡ്രാമയാണ്, ചീപ്പ് ഗെയിമാണെന്നൊക്കെയാണ് Shanavas പറയുന്നത്. ഉടനെ ശൈത്യ ചോദിക്കുന്നുണ്ട്, അവള് ഓരോരുത്തരുടെയും ഇമോഷൻസ് വെച്ചാണ് കളിക്കുന്നത്. അപ്പോൾ Shanavas പറയുന്നുണ്ട്, Aneesh ഇന് അനുമോളോട് ഒരിഷ്ടം തോന്നി, അവൻ വളരെ ജെന്യുവനായിട്ട് അവളോട് തുറന്നു പറഞ്ഞു. അപ്പോൾ തന്നെ അവൾക്ക് അയ്യോ ചേട്ടാ എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ല, ഞാൻ അങ്ങനെ ചേട്ടനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് തീർക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അവൾ അത് ചെയ്യാതെ അത് വലിച്ചു നീട്ടിക്കൊണ്ടുപോയി. അവൾക്ക് ആ ഒരു കാര്യം ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ചർച്ച ചെയ്യണമെന്നുണ്ടായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് Anumol പ്രോപ്പറായിട്ടുള്ള ഒരു ആൻസർ Aneesh ഇന് കൊടുക്കാതിരുന്നത്. അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തിനാണ് ആ ചെറുക്കനെ ഇട്ട് ഇങ്ങനെ വട്ടം കറക്കുന്നത്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ അനുമോളോട് മിണ്ടാതിരുന്നത്. ഇത് കേട്ടതും ആദിലയും Noora യും പറയുന്നുണ്ട്, അത് ശരിയാ, ഞങ്ങൾ അവളോട് എത്ര നിർബന്ധിച്ചിട്ടാണെന്നോ അവളൊന്ന് അനീഷേട്ടനോട് പോയി സംസാരിച്ചത്. അവളോട് ഞങ്ങൾ പറഞ്ഞു നീ ബ്രദറായിട്ടാണ് കാണുന്നതെന്ന് പറയാൻ. എന്നിട്ടും അവൾ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും പറയില്ല, എനിക്കങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, എന്നോട് ഒരാൾ ഇഷ്ടമാണെന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണെന്നൊക്കെ. Shanavas അപ്പോൾ പറയുന്നുണ്ട്, ഇവിടെ ഒറ്റയാനായി നടന്ന ആളാണ് Aneesh, അവൾ ഒറ്റൊരുത്തി കാരണം അയാൾ ഡൗൺ ആയിപ്പോയി. ഇവിടെ എല്ലാവരും Aneesh ഇനെ ഒറ്റപ്പെടുത്തിയ സമയത്ത് Aneesh ഇനെ സപ്പോർട്ട് ചെയ്ത് നിന്നത് അനുമോളാണ്. Aneesh ഇന് വെള്ളം എടുത്തു കൊടുക്കുന്നു, ചോറെടുത്തു കൊടുക്കുന്നു. അപ്പോൾ Aneesh ഇന് അങ്ങനെ ഒരു ഇഷ്ടം അവളോട് തോന്നിയിട്ടുണ്ടാവും. Aneesh ഇന് അങ്ങനെ തോന്നുന്ന രീതിക്ക് ഇവൾ ഒരുപാട് പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇവൾ അതെല്ലാം കളിക്കുന്നതല്ലേ, ഇവളുടെ ഗെയിം അല്ലേ എന്നാണ് Shanavas ചോദിക്കുന്നത്. അതുകൂടാതെ കഴിഞ്ഞ ആഴ്ച സാബുമാനും അനുമോളും ആദിലയും തമ്മിൽ കിച്ചണിൽ ഒരു വഴക്ക് നടന്നു പയറിൻ്റെ പേരിൽ. ഇവള് കുറച്ച് കറിയെടുത്ത് മാറ്റി വെച്ചിരിക്കുന്നു. ഇവിടെ ഉണ്ടാക്കുന്ന കറി എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണം, എല്ലാവർക്കും അതിനവകാശമുണ്ട്. പക്ഷെ അന്ന് Anumol കറിയെടുത്ത് മാറ്റി വെച്ചിട്ട് എന്താണ് പറഞ്ഞത്? രണ്ടാമത് ചോറെടുക്കാൻ വരുന്നവർക്ക് വേണ്ടി വെച്ചിരിക്കുന്ന കറിയാണെന്ന്. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇവിടെ രണ്ടാമത് ചോറെടുക്കാൻ വേണ്ടി പോകുന്നത് Aneesh മാത്രമാണ്. അപ്പോൾ Aneesh ഇന് വേണ്ടിയുള്ള കറിയല്ലേ അവൾ ആ മാറ്റി വെച്ചത്? അങ്ങനെ ഇവൾ എന്തൊക്കെ ചെയ്തിട്ടാണ് ആ മനുഷ്യനൊരു ഹോപ്പ് കൊടുത്തത്? എന്നിട്ട് Aneesh ജെനുവിനായിട്ട് അവളോട് ഇഷ്ടം ചെന്ന് പറഞ്ഞപ്പോൾ അവനെ ഇട്ട് വട്ടം കറക്കുന്നു. എനിക്കതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അനുമോളോട് മിണ്ടാതിരുന്നത് എന്നും Shanavas ആദിലയോടും ശൈത്യയോടുമൊക്കെ പറയുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.